അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്, എല്ലാവരും അവസാനം വരെ കാണണം. അപ്പോൾ നമ്മൾ പടവലങ്ങ കൃഷി ഞാൻ എൻ്റെ തോട്ടത്തിൽ എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് നല്ല ഡീറ്റെയിൽ ആയിട്ട് ഞാനിതിൽ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിന് വേണ്ടി പന്തൽ വേണം, ഒരുപാട് സ്ഥലമൊക്കെ വേണം, പിന്നെ അതുപോലെ നമുക്ക് ഒരുപാട് വളമൊക്കെ വാങ്ങിച്ച് കാശൊക്കെ ചിലവാക്കണം, അങ്ങനെയൊന്നുമില്ല. നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള പടവലങ്ങ, ആവശ്യത്തിൽ കൂടുതൽ തന്നെ പടവലങ്ങ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. നമുക്ക് പന്തലൊന്നും വേണ്ട. അങ്ങനെ എങ്ങനെയാണ് ഞാൻ ചെയ്യണമെന്നൊക്കെ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാനിതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ കാണാം. അപ്പോൾ നമുക്ക് പടവലങ്ങയ്ക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കാനുണ്ട്. ആ കാര്യം കൂടി ശ്രദ്ധിക്കുകയെന്ന് വെച്ചാൽ നമുക്കിതുപോലെ നല്ല ആരോഗ്യമുള്ള പടവലങ്ങ നമുക്ക് ആഴ്ചയിൽ 2 എണ്ണം വീതം കിട്ടും കേട്ടോ. അങ്ങനെയാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എന്തൊക്കെയാണ് ചെയ്തതെന്നെല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് വെച്ചാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഓൾ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ പടവലങ്ങ കിട്ടാനായിട്ട് ഞാൻ വീട്ടിൽ തന്നെ ജൈവവളം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയും ഞാൻ വേറെ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഇത് കണ്ടിട്ട് എന്തായാലും കണ്ടു നോക്കണം. നമുക്ക് വീട്ടിൽ നമ്മളൊരു പച്ചക്കറി തോട്ടമുണ്ട് വെച്ചാൽ നമുക്ക് വീട്ടിൽ അടുക്കളയിലുണ്ടാവണ പച്ചക്കറികളെല്ലാം കൊണ്ട് വെച്ച് മാത്രം ചെയ്തതാണ് കേട്ടോ. പ്രത്യേകിച്ച് വേറെ ഒന്നും ചേർത്തിട്ടില്ല. ഇത് ജൈവസരിയാണ്. ഇത് നമുക്ക് ചെടികളിലേക്ക് നല്ല ഒരു ടോണിക്കാണ് കേട്ടോ. അപ്പോൾ അത് യൂസ് ചെയ്തുകൊണ്ട് തന്നെ നമ്മുടെ പേരാപ്പിളൊക്കെ നന്നായിട്ട് തന്നെ കായ്ച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അത് എങ്ങനെ ചെയ്യണമെന്നുള്ള വീഡിയോ എല്ലാവരും ഡീറ്റെയിൽ ആയിട്ട് പോയി നോക്കുക. വളരെ എളുപ്പമാണ്, ഒരുപാട് ബുദ്ധിമുട്ടോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. നമ്മൾ വെറുതെ പച്ചക്കറികൾ കൊണ്ട് മതിലിനപ്പുറത്തോ കുഴിയിലൊക്കെ കളയണേക്കാളും ഇതുപോലൊന്ന് ചെയ്യണമെങ്കിൽ നമുക്കധികം സമയനഷ്ടമോ അങ്ങനെ ഒരുപാട് പണി അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ എല്ലാവരും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ പടവലങ്ങ നമുക്ക് വീട്ടിൽ വെക്കുകയാണെന്ന് വെച്ചാൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യേണ്ടതെന്ന് നമുക്ക് കൃത്യമായിട്ട് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ പടവലങ്ങ നമുക്ക് കറിവിക്കാനെടുക്കുന്ന പടവലങ്ങയിൽ നിന്ന് വിത്തെടുക്കുകയാണെന്ന് വെച്ചാൽ നമ്മളെന്തായാലും നമ്മൾ 2 ദിവസത്തോളം നമ്മൾ വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് വീർപ്പിച്ചെടുക്കണം കേട്ടോ. പിന്നെ ഒരു 3 ദിവസം മുമ്പ് തന്നെ നമ്മൾ മണ്ണിൽ ജൈവവളവും അതുപോലെ ചാണകപ്പൊടിയും കടലപ്പിണ്ണാക്കും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് നനച്ച് ആ മണ്ണ് നല്ല ഒരു പാകത്തിലാക്കി വെക്കണം. അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ വിത്ത് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം നമ്മളതിന് കറക്റ്റായിട്ടുള്ളൊരു ടൈം എന്ന് പറയുന്നത് നമുക്ക് ഈ ഓഗസ്റ്റ് തൊട്ടിട്ട് ഡിസംബർ വരെയുള്ള ടൈമാണ് കേട്ടോ പടവലങ്ങയ്ക്ക് ഏറ്റവും നല്ലത് കൃഷി ചെയ്യാനുള്ളത്. അപ്പോൾ നമുക്കിതേപോലെ നല്ല ആരോഗ്യമുള്ള നല്ല നീളത്തിലുള്ള പടവലങ്ങ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതേപോലെ തന്നെ നമ്മൾ വിത്തിട്ട് മുളച്ച് വരുന്ന നല്ല ആരോഗ്യമുള്ള ചെടികൾ മാത്രം നമ്മൾ എന്താണ് എടുക്കുക, ബാക്കി നമ്മളത് എടുത്ത് കളയുക കേട്ടോ. അപ്പോൾ എന്നാലേ നമുക്ക് അതിൽ നിന്ന് നല്ല പടവലങ്ങ കിട്ടുള്ളൂ. നമുക്കിത് പന്തലൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് ബുദ്ധിമുട്ടൊന്നും വേണ്ട. നമുക്കിതുപോലൊരു മരമൊക്കെ ഉണ്ട് വെച്ചാൽ നമുക്ക് അതിലോട്ടൊന്ന് പടർത്തി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒരുപാട് ഹൈറ്റുള്ള മരത്തിലൊക്കെ ആകുമ്പോൾ നമുക്കതൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാനിതൊരു മീഡിയം സൈസിലുള്ള ഒരു മൂച്ചിത്തൈയാണ്. അപ്പോൾ ഇതിൽ വെക്കുമ്പോൾ എനിക്ക് അങ്ങനെ വലിയ പ്രശ്നമായിട്ടൊന്നും തോന്നിയില്ല കേട്ടോ. അപ്പോൾ അത്യാവശ്യം നമുക്കൊരു ഏണിയൊക്കെ വെച്ചിട്ട് ഒന്ന് കയറി നമുക്ക് കല്ല് കെട്ടേണ്ട ഒരു സിറ്റുവേഷൻ വരുമ്പോൾ മാത്രം നമുക്കിങ്ങനെ ചെറിയൊരു ഏണി വെച്ചിട്ട് നമുക്കിതൊന്ന് കയറാം. അത്രയ്ക്ക് തന്നെ ഹൈറ്റ് ഉണ്ടായിരുന്നുള്ളൂ, ഒരുപാട് ഹൈറ്റൊന്നുമില്ല. അപ്പം നമുക്ക് ഒരുപാട് പടവലങ്ങ വളഞ്ഞു വരികയാണ് വെച്ചാൽ ഇതുപോലെ ഒരു കുഞ്ഞി കല്ലെടുത്തൊന്ന് കെട്ടിത്തൂക്കി വെക്കുക. അപ്പം നമുക്ക് എന്താണ്, ഞാനിവിടെ പടവലങ്ങ ഞാൻ മരത്തിലൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ഒരുപാട് ആൾക്കാർക്ക് സംശയമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുത്തത് തന്നെ കേട്ടോ. അപ്പോൾ നമുക്ക് ധൈര്യത്തിൽ മരത്തിലിങ്ങനെ പടർത്തി വിടാം കേട്ടോ. പിന്നെ നമുക്ക് വേണമെങ്കിൽ ആ മരത്തിൻ്റെ കൊമ്പിൽ നിന്ന് നമുക്ക് അടുത്ത് എവിടെയെങ്കിലും ഉണ്ട് വെച്ചാൽ അതിലോട്ട് ഇതുപോലെ കയറ് കെട്ടി കൊടുക്കുകയാണെന്ന് വെച്ചാൽ ആ വള്ളികളെല്ലാം നമുക്കിതുപോലെ നമുക്ക് പടവലങ്ങ കയറിലൂടെ തന്നെ എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ മുകളിലൊക്കെ നന്നായി പടവലങ്ങ കാച്ച് നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വള്ളി പിടിച്ച് മുകളിലോട്ട് കയറി വരുന്ന സമയത്ത് നമ്മൾ ആ ബ്രാഞ്ചസ് നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് ഒരുപാട് ബ്രാഞ്ചസൊക്കെ വരികയും അതുപോലെ തന്നെ ഒരുപാട് പടവലങ്ങ നമുക്ക് കിട്ടുകയും ചെയ്യുള്ളൂ. അപ്പോൾ അതിൻ്റെ താഴെയായിട്ട് ഞാൻ ഇതേപോലെ വഴുതനങ്ങ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വഴുതനങ്ങ ഇതേപോലെ തന്നെയാണ് കുറച്ച് കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പിന്നെ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ എന്താ നമ്മുടെ പടവലങ്ങ ഒന്ന് കട്ട് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നമുക്ക് ഒരുപാട് മൂത്തിട്ടില്ല. പടവലങ്ങ എപ്പോഴും കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് മൂക്കാത്ത സമയത്ത് തന്നെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഒരു 5-6 ദിവസം ആകുമ്പോഴേക്കും തന്നെ അത്യാവശ്യം വലിപ്പം വെച്ചിട്ടുണ്ടാവും. അതിൽ കൂടുതൽ ടൈം നമുക്ക് വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് അങ്ങനെ ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ പടവലങ്ങയ്ക്ക് കേട്ടോ. ഒരുപാട് മൂത്ത് പോയി വെച്ചാൽ നമുക്കതത്ര ടേസ്റ്റ് തോന്നില്ല. പിന്നെ ഞാൻ ഇതേപോലെ ജൈവവളം ഇട്ട് കൊടുക്കുന്നുണ്ട് തന്നെ നമ്മുടെ വഴുതനങ്ങ കണ്ടില്ലേ, നല്ല അത്യാവശ്യം നല്ല നീളവും അതേപോലെ നല്ല കട്ടിയിലും കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ആ ജൈവവളം ഒന്ന് മിസ് ചെയ്യാതെ വീഡിയോ ഒന്ന് പോയി കാണാം, അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് അത്യാവശ്യം എല്ലാ പച്ചക്കറിയും ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് പടവലങ്ങിനെ കുറിച്ച് പറയുകയാണെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല വെയിലുള്ള സ്ഥലം തന്നെ വേണം. പിന്നെ അടുത്തതായിട്ട് നമുക്ക് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നല്ല ഒരു നനവ് എപ്പോഴും വേണം കേട്ടോ പടവലങ്ങയുടെ താഴെ ഭാഗം. അതുകൊണ്ട് തന്നെ ഞാൻ ചകിരിച്ചോറ് അല്ല വെച്ചാൽ ചകിരീനെ ഇങ്ങനെ കമർത്തി വെച്ച് കൊടുത്താലും നല്ലൊരിതാണ് കേട്ടോ. ഞാൻ ഇതുപോലെ ചെയ്ത പോലെ ചെയ്യണമെന്ന് വെച്ചാൽ എപ്പോഴും പടവലങ്ങ വള്ളിയുടെ താഴോട്ട് നമുക്ക് നല്ലൊരു നനവും നല്ലൊരു തണുപ്പും വേണം കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് പടവലങ്ങ നല്ല ആരോഗ്യത്തോടെ കായ്ക്കണമെങ്കിൽ അത്യാവശ്യം നല്ല വെയിൽ കൊള്ളുകയും വേണം. അപ്പോൾ അങ്ങനെ ആ കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ നമ്മളിതിൽ പ്രത്യേകിച്ച് ചെയ്യേണ്ടത്, അപ്പോൾ രണ്ടാഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ ചാണകപ്പൊടി അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്കും അതുപോലെ കടലപ്പിണ്ണാക്കൊക്കെ നമ്മൾ അതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കണം. അതിന് നമ്മൾ ജൈവവളം കൂടി ഇട്ടിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതൊരു മണ്ണിലോട്ടിട്ടിട്ട് ഒന്ന് മൂടി കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ടാഴ്ചയിൽ ഒരിക്കലെങ്കിലും അങ്ങനെ ചെയ്ത് കൊടുക്കണം. ഇനി ഇലയിലും പടവലങ്ങയിലൊക്കെ കീടങ്ങളുടെ ശല്യം ഉണ്ട് വെച്ചാൽ നമ്മൾ എന്താ ഒന്നില്ലെങ്കിൽ നമുക്ക് വേപ്പെണ്ണ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അല്ല വെച്ചാൽ നമ്മൾ 1 ലിറ്റർ കഞ്ഞിൻ്റെ വെള്ളത്തിൽ ഒരു 1/2 ലിറ്റർ തൈര്, അതേപോലെ തന്നെ കടലപ്പിണ്ണാക്കും അതേപോലെ തന്നെ ഒരല്പം കായം കൂടി നമ്മൾ ഇട്ടിട്ട് നമ്മൾ ഒരു ദിവസം അല്ലെങ്കിൽ ഒരു 2 ദിവസം മതി, അതിൽ കൂടുതലാവരുത്.
അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പുളിപ്പിച്ചെടുത്തതിന് ശേഷം അതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയെന്ന് വെച്ചാൽ എല്ലാ പൂക്കളും കായ്ക്കാനും അതുപോലെ നല്ല ആരോഗ്യമുള്ള പടവലങ്ങ കിട്ടാനൊക്കെ നല്ലൊരു യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ പടവലങ്ങയൊക്കെ ചെയ്യുന്നവരാണ് വെച്ചിട്ട് മസ്റ്റായിട്ടും ചെയ്ത് നോക്കുക. അപ്പോൾ വീട്ടിൽ പടവലങ്ങ കൃഷി ചെയ്യുന്നവർ മാത്രമല്ല കേട്ടോ ഇതൊക്കെ ചെയ്യേണ്ടത്. നമ്മൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഞാനും ഇതൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് ആദ്യം ഒരു സംശയം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിതൊക്കെ നമ്മൾ ചെയ്തിട്ട് നമുക്കിതുപോലെ കായ്ച്ച് കിട്ടുമ്പോൾ നമുക്ക് മനസ്സിനൊക്കെ നല്ലൊരു സുഖമാണ് കേട്ടോ. അപ്പോൾ എനിക്കൊന്ന് ഇപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്ന് തോന്നി. വലിയ പണിയൊന്നുമില്ല. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പടവലങ്ങ അത്യാവശ്യം നല്ല മൂത്ത പടവലങ്ങ തന്നെ നോക്കി വാങ്ങിക്കുകയാണെന്ന് വെച്ചാൽ നമുക്കതിൻ്റെ വിത്തന്നെ മതി. നമ്മൾ 2 ദിവസം നമ്മൾ വെള്ളത്തിലിട്ടിട്ട് നമ്മളിതുപോലെ വളങ്ങളൊക്കെ ഉപയോഗിച്ച് നമ്മൾ നടുകയാണെന്ന് വെച്ചാൽ നമുക്ക് നല്ലൊരു പടവലങ്ങ തന്നെ അത്യാവശ്യം നല്ലോണം പടവലങ്ങ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. നമുക്ക് ആഴ്ചയിൽ 2 പടവലങ്ങ കിട്ടുകയാണെന്ന് വെച്ചാൽ ഒരു കുടുംബം 2 കുടുംബത്തോളം നമുക്കത് മതിയാവും. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് എന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക, അത്രയും എളുപ്പമാണ്. പിന്നെ പന്തലൊന്നും ആവശ്യമില്ല കേട്ടോ. അതേപോലെ ചെറിയ മരമൊക്കെ ഉണ്ട് വെച്ചാൽ അതിലോട്ട് പടർത്തി കൊടുത്തതിന് ശേഷം പിന്നെ വേണമെങ്കിൽ നമുക്ക് വേറെ മരത്തിലോട്ട് കയറ് കെട്ടി വിടുകയോ അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിലും നമുക്ക് അത്യാവശ്യം നമുക്ക് ചെറിയൊരു കൃഷിയൊക്കെ നമുക്ക് പടവലങ്ങ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ പന്തൽ വേണം, ഒരുപാട് സ്ഥലവും ഇല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് വിചാരിച്ചുകൊണ്ടിരിക്കണവരൊക്കെ ചെയ്യാൻ മടിച്ചിട്ടിരിക്കരുത്. ഇതുപോലെ ഒട്ടുതൈയൊക്കെ ഉള്ളവരുടെ ആണ് വെച്ചാൽ നമുക്ക് പടവലങ്ങയും അതിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ആരും മടിച്ചിട്ടിരിക്കരുത്. അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കുക. അപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടും ഒരുപാട് കെയർ കൊടുക്കേണ്ട അങ്ങനെ ആവശ്യമൊന്നുമില്ല. എന്നാലും നമ്മൾ ഇതിൽ വീഡിയോയിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് വെച്ചാൽ നല്ല ആരോഗ്യമുള്ള പടവലങ്ങ നമുക്ക് കിട്ടും കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ പച്ചക്കറി വേസ്റ്റൊക്കെ വെച്ചിട്ട് നമ്മൾ ജൈവവളം ഉണ്ടാക്കണമെന്ന് വെച്ചാലും നമ്മളിതുപോലെ പച്ചക്കറിക്ക് മാത്രമല്ല, നമ്മൾ വീട്ടിൽ വളർത്തുന്ന എല്ലാ ചെടികൾക്കും നമുക്ക് ഏറ്റവും നല്ല ഒന്നാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.